അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പൊതുസമൂഹത്തിൽ പലരും പല കാര്യങ്ങളിലും നാണിക്കുന്നവരാകാം. അപ്പോൾ ചില കാര്യങ്ങളിൽ ഒരിക്കലും നമ്മൾ നാണിക്കാൻ പാടില്ല, ഒരിക്കലും പാടില്ല, തെറ്റാണ്. അത് എന്തൊക്കെ എന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത് പഴയ വസ്ത്രങ്ങൾ എന്നതിനെക്കുറിച്ചാണ്. പഴയ വസ്ത്രങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിൽ പല വിധത്തിലുള്ള ആളുകളുണ്ടാകാം. പാവപ്പെട്ടവനുണ്ടാവാം, പണമുള്ളവനുണ്ടാവാം, പല രീതിയിൽ പല പദവികളിൽ. എന്നാൽ ജോലി കുറവാണ്, പണം കുറവാണ്, എന്നാൽ ഉള്ളതുപോലെ ആർഭാടമായിട്ട് ജീവിക്കാൻ പറ്റും ചിലർക്ക്. എന്നാൽ മറ്റുള്ളവരെ താരതമ്യം ചെയ്ത് അതുപോലെ ആവാൻ ശ്രമിക്കുക, ഇല്ലാത്ത പണം ഉണ്ടാക്കി അതുപോലെ ആർഭാട ജീവിതം നയിക്കാൻ ശ്രമിക്കുക. പഴയ വസ്ത്രങ്ങൾ എന്നുള്ളത് ഒരു ധരിക്കുന്നത് ഒരു നാണക്കെട്ട പരിപാടിയാണ് എന്നൊക്കെ ചിന്തിക്കുക. എന്നിട്ട് ഉള്ളത് ഇല്ലാത്തത് ഉണ്ടാക്കി ദൂർത്തടിച്ച് നടക്കുക. ഇങ്ങനെയൊന്നും പാടില്ല. പഴയ വസ്ത്രങ്ങളെ തൊട്ട് ഒരിക്കലും നാണിക്കാൻ പാടില്ല. പഴയ വസ്ത്രങ്ങളെ തൊട്ട് ഒരിക്കലും നാണിക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് പറയുന്നത് പാവപ്പെട്ട സുഹൃത്തുക്കൾ. നമുക്ക് പല രീതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ പല രീതിയിലുള്ള ആളുകളുണ്ടാകും. പാവപ്പെട്ടവരുണ്ടാവും, പണക്കാരുണ്ടാകും, പല രീതിയിലുള്ള ആളുകളുണ്ടാകും. എന്നാൽ ഏതൊരാൾക്കും അതിൻ്റെ ജീവിതത്തിൽ അതിൻ്റേതായിട്ട് വിഷമങ്ങളും പരീക്ഷണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അധികം ആളുകൾക്കും ഉണ്ടാകും, പല രീതിയിലുള്ള പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇവിടെ പറയുന്നത് പാവപ്പെട്ട കൂട്ടുകാരെ ഓർത്ത് ഒരിക്കലും നാണിക്കാൻ പാടില്ല. കാരണം ചില സമയത്ത് അവരെ ഉണ്ടാവുകയുള്ളൂ. ഈ പണമുള്ളവൻ ഉണ്ടാവണമെന്നില്ല, ചില സമയത്ത് അവരെ ഉണ്ടാവുകയുള്ളൂ പല രീതിയിലുള്ള സഹായത്തിനും. അത് ഓർക്കുക. അപ്പോൾ പാവപ്പെട്ട സുഹൃത്തുക്കളെ തൊട്ട് ഒരിക്കലും നാണിക്കാൻ പാടില്ല, ഒരിക്കലും പാടില്ല. അവരെ മാറ്റി നിർത്തരുത്, അവരെ കൂട്ടിപ്പിടിക്കണം, ഒരുമിച്ച് നിൽക്കണം, അവരെ ചേർത്ത് പിടിക്കണം, എല്ലാത്തിനും ഒപ്പം നിൽക്കണം. അവരെ ഉണ്ടാവുകയുള്ളൂ ചില സമയത്ത്. അത് വിചാരിച്ച് മറ്റുള്ളവർ മോശമാണ് എന്നല്ല, ചില സമയങ്ങളിൽ അവരെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പാവപ്പെട്ട സുഹൃത്തുക്കളെ ഒരിക്കലും മാറ്റി നിർത്തരുത് എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് പറയുന്നത് പ്രായമായ മാതാപിതാക്കൾ അല്ലേ? ഈ ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസവും സൗകര്യങ്ങളും എല്ലാം കൂടി വരികയാണ്. ഈ ഒരു സമൂഹത്തിൽ അധികം ആളുകൾക്കും മാതാപിതാക്കൾ വേണ്ട രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകി, വേണ്ട സൗകര്യങ്ങളെല്ലാം നൽകി അവർ നല്ല രീതിയിൽ പിന്നീട് ആർഭാട ജീവിതം നയിക്കുമ്പോൾ അവർക്ക് മാതാപിതാക്കളെ കണ്ടുകൂടാത്ത, അവരുടെ ഒപ്പം നിർത്തുന്നത് ഒരു നാണം ഒരു നാണം, എന്താ പറയുക, അവർക്ക് ഒപ്പം നിർത്തുന്നത് ഒരു നാണം വരുന്ന രീതിയിലുള്ള സ്വഭാവമാണ് പലരിലും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പൊതുസമൂഹത്തിൽ മാതാപിതാക്കളോട് സ്നേഹമില്ലാതെ, നമ്മുടെ മാതാപിതാക്കൾ അവരെ പൊന്നുപോലെ നോക്കി വളർത്തി, അവർക്ക് വേണ്ട വിദ്യാഭ്യാസവും കാര്യങ്ങളും എല്ലാം നൽകി, അവർക്ക് വേണ്ടതെല്ലാം നൽകി, അവർ ഒരു പദവിയിലെത്തുമ്പോൾ, അവർ ഒരു പൊസിഷനിലെത്തുമ്പോൾ സ്വന്തം മാതാപിതാക്കളെ അകറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഒരവസ്ഥ എത്ര വേദനകരമായിട്ടുള്ള ഒരവസ്ഥയാണ് അല്ലേ? വൃദ്ധസദനങ്ങളൊക്കെ അധികരിച്ചു വരികയാണ് പൊതുസമൂഹത്തിൽ. അപ്പോൾ വളരെ വേദനയുണ്ടാകുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ ഈ കാര്യത്തിൽ ഒരിക്കലും നാണിക്കരുത്. ഈ കാര്യത്തിൽ നാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇരു ലോകത്തും നിങ്ങൾ അതുകൊണ്ട് ദുഃഖിക്കേണ്ടി വരും. ദുന്യാവിൽ നിന്ന് തന്നെ അതിന് വേണ്ട ശിക്ഷ നിങ്ങൾക്ക് റബ്ബ് തന്നുകൊണ്ടിരിക്കും, ഉറപ്പാണ്, അതിലൊരു സംശയവുമില്ല. നിങ്ങൾക്കും മക്കൾ വളർന്നു വരുന്നുണ്ട് എന്നോർക്കുക. അതുകൊണ്ട് ഒരിക്കലും ആ കാര്യത്തിൽ നാണിക്കരുത്. മാതാപിതാക്കൾ എങ്ങനെയുമായിക്കോട്ടെ, അവരെ പൊന്നുപോലെ നോക്കി വളർത്തി, പൊന്നുപോലെ നോക്കി അവരുടെ മരണം വരെ, ആരുടെ മരണമാണ് ആദ്യമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതവും ഇരു ലോകവും വിജയിച്ചു എന്നർത്ഥം. ഇരു ലോകവും ദുന്യാവും ആഖിറവും അവർ വിജയിച്ചവരുടെ കൂട്ടത്തിലാണ്. അപ്പോൾ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കണം. പ്രായമായ മാതാപിതാക്കളെ ഓർത്ത് ഒരിക്കലും നാണിക്കാൻ പാടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മെ ചെറുപ്പം മുതൽ, പ്രസവിച്ചത് മുതൽ ഇതുവരെ നമ്മെ മാതാപിതാക്കൾ പൊന്നുപോലെ നോക്കി വളർത്തിയതുപോലെ അതുപോലെ നമ്മൾ തിരിച്ചു നോക്കണം. നാം എന്ത് പകരം കൊടുത്താലും ആ സ്നേഹത്തിനൊന്നും, അവരുടെ സ്നേഹത്തിനൊന്നും പകരമാകില്ല. നമുക്ക് കഴിയുന്നത് പോലെ അവരെ നോക്കി അവരെ നല്ല രീതിയിൽ കെയർ ചെയ്യണം എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് പറയുന്നത്, സാധാരണ ജീവിതത്തിൽ ഒരിക്കലും നാണിക്കാൻ പാടില്ല. സാധാരണ ജീവിതം നയിക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് അവരുടെ ജീവിതം അങ്ങനെയാണല്ലോ, അങ്ങനെയാകണം, അല്ലെങ്കിൽ ആർഭാട ജീവിതം നയിക്കണം, അങ്ങനെ ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും പാടില്ല. സാധാരണ ജീവിതത്തിൽ ഒരിക്കലും നാണിക്കാൻ പാടില്ല. പടച്ചറബ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇരുലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ചിന്തകളെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ പ്രവർത്തികളെയും പടച്ചറബ് നന്നാക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.